ഹായ് മക്കളെ, ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്.
ഹായ്.
അപ്പൊ എല്ലാ മക്കൾക്കും ആശംസകള്.
ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ.
അതെ.
അതെ.
അപ്പൊ ഞങ്ങളെല്ലാരും അമ്പലത്തിൽ പോവാണ് കേട്ടോ. അമ്മ നേരത്തെ പോയി വന്നു.
മുത്തശ്ശി നേരത്തെ പോയി വന്നു. പിന്നെ ഇനിയിപ്പോ പായസം വാങ്ങാണ്ട്, അപ്പം വഴിപാട് വാങ്ങാണ്ട്, പുഷ്പാഞ്ജലിയൊക്കെ എല്ലാവരുടെ പേരിലും കഴിച്ചു. ഇനി അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടോ.
അതെ,
ഇന്ന് എന്താ ആന എഴുന്നള്ളിപ്പുണ്ട്,
ആന എഴുന്നള്ളിപ്പുണ്ട്.
ആനയെഴുന്നള്ളിപ്പുണ്ട്.
തിരുവാതിരക്കളി ഉണ്ട്.
അതെ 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 അതെ.
അതൊക്കെ നമ്മള് വീഡിയോ എടുത്തിട്ട് കാണിക്കാം കേട്ടോ. പറ്റണ
ആ അതെ,
പിന്നെ ഗോപൂജയുണ്ട്.
പോലെയൊക്കെ എല്ലാം കാണിക്കാം. അതാ ഗോപൂജ അല്ലേ
ഗോപൂജ ഉണ്ട്, പിന്നെ
പിന്നെ
കുഞ്ഞാവേ?
മേളങ്ങള്.
ആ,
പഞ്ചവാദ്യം, മേളങ്ങൾ, പിന്നെ വൈകുന്നേരം പരിപാടികൾ, ഉറിയടി,
അതെ അതെ.
ശോഭയാത്ര, പിന്നെ കൊട്ടുണ്ട്, തായമ്പക, എന്തൊക്കെയുണ്ട്.
ശോഭയാത്ര. ശോഭയാത്ര കാണേണ്ടത് തന്നെ എത്ര ആൾക്കാരെ. അതെ അതെ അതെ. അപ്പൊ അതൊക്കെ
ആ,
ആ
ആനയുടെ
ആനയുടെ
ആനയുടെ പട്ടുണ്ട്.
പട്ടുണ്ട്.
പട്ടുണ്ട് അവിടെ.
ആ എന്നാ ശരി, നമുക്ക് പോവാ.
അപ്പൊ പോയിട്ട് വരാം, എന്നിട്ട് കാണാൻ വിശേഷങ്ങളൊക്കെ കേട്ടോ.
ആ പോണ വഴിയിലെല്ലാം കാണാം.
ഓക്കെ, ചുമന്നു.
ചെരുപ്പൊക്കെ നമ്മളിവിടെ തറവാട്ടിൽ തന്നെ ഊരി ഇടുകയാണ് അല്ലേ? വരുമ്പോഴേക്കും ചെരുപ്പൊന്നും ഉണ്ടാവില്ല അല്ലേ കുഞ്ഞാവേ? ഓ കുഞ്ഞാ ഫുള്ള് ഇട്ടേക്കും ചെയ്തിട്ടോ.
നമുക്ക് കൈ കഴുകാട്ടോ.
മുത്തശ്ശി പായസവും അപ്പവും ഒക്കെ വാങ്ങി ഞങ്ങളെ കാത്തു നിൽക്കുമായിരുന്നു അല്ലേ?
പായസം ഇപ്പൊക്കെ എത്രയോ നേരത്തെ.
നോക്കട്ടെ, അപ്പം കിട്ടി.
കുഞ്ഞാവേ അപ്പം കണ്ടുവോ?
പായസം കിട്ടിയോ? ആ പായസം എടുത്തു.
പായസം കിട്ടി, ഒക്കെ നേരത്തെ കഴിക്കുന്നു.
ആ
ഞങ്ങൾക്ക് കഴിക്കാം.
അല്ല, അവിടെ പോയിട്ട് അത് കഴിഞ്ഞിട്ട് പൂജ ഉണ്ടല്ലോ.
ആ, പോയിട്ട് വരാം.
ഞാനും കഴിക്കാൻ വെയിറ്റ് നിൽക്കായിരുന്നു.
ഹരേ കൃഷ്ണ. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് വിഷ്ണു സഹസ്രനാമ അർച്ചനയ്ക്ക് തയ്യാറായിട്ട് വന്നുള്ളവർ ഉദ്ഘാടന ഹാളിലേക്ക് വരണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊള്ളുകയാണ്.
തുടങ്ങണേ ഉള്ളൂ, 7 മണിക്ക് തുടങ്ങും പറഞ്ഞിട്ട്.
ഹരേ കൃഷ്ണ. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്.
എന്നാ
ഇടാ ഒരു ലേശം ചട്നി കൊടുത്തോ. ചട്നി കൊടുക്കാൻ പറഞ്ഞാൽ പോവായി.
ചട്നി കൊണ്ടുവരാൻ വെച്ചിട്ടോ. ആ, അതാ പോയത്.
ശശി, ഉപ്മാവ് കഴിക്കണോ?
ആ ശരി, മാവല്ല
ആ അതന്നെ, ചിലർക്ക് ഉപ്മാവ് എന്ന് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ.
പേരെഴുതിയതാ.
അതാ കിച്ചടി ചട്നി. എന്നാ കഴിച്ചോളൂ.
അമ്പലത്തിൽ ചെന്നപ്പോഴേ നല്ല തിരക്കുണ്ട്.
ആ
ഇനി ആ തിരക്കൊക്കെ കൊണ്ട് വരുന്നേ ചായ കുടിക്കാൻ.
അതെ,
പിന്നെ അവിടെ ഒരു പൂജ, അഷ്ടോത്തര വിളക്കൂജ നടക്കുന്നുണ്ട്.
ആ
ചിലരൊക്കെ അതിന് പങ്കെടുത്താണ്. അങ്ങനെ അവർ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ ചായ കുടിക്കാൻ.
ആ വരുള്ളൂ, തിരക്കാവണേ ഉള്ളൂ.
അതെ, തിരക്കാവണേ ഉള്ളൂ.
അപ്പൊ ശരി, എന്നാ കഴിച്ചോളൂ. മുത്തശ്ശിക്ക് ചട്നി വേണ്ടേ?
ചട്നി വേണ്ട. ഞാൻ ടാഗ് എടുക്കാൻ മറന്നു.
ടാഗൊക്കെ ഉണ്ടോ നിങ്ങക്ക്?
ആ കുറേ ഉണ്ടെന്നല്ല.
മാതൃസമിതിയുടെ ടാഗാ?
മാതൃസമിതിയുടെ ഇനി പോകുമ്പോൾ ഞാൻ മറന്നൊക്കെ അൾമാരിന്നൊക്കെ എടുത്ത് വെച്ചു, പുറത്തൊക്കെ എടുത്ത് വെച്ചു.
മാതൃസമിതിയുടെ ടാഗാ? അത് കാത്തുക്കണ്.
ആ എല്ലാരും നോക്കണല്ലോ.
അതാ അതാ പാപ്പ കഴിക്കുന്നു.
അതാ പാപ്പ കഴിക്കുന്നു.
എടുക്കണില്ല എടുക്കില്ല നോക്കൂ.
ശക്തി ശങ്കരന്റെ തനയനം ഗണനാഥ, ശങ്ക കൂടാതെ എന്നെ കാത്തിടണേ. ശക്തി ശങ്കരന്റെ തനയനം ഗണനാഥ, ശങ്ക കൂടാതെ എന്നെ കാത്തിടണേ. ശംഖുമോദകം നല്ല കൈകളിൽ കൈകളിലേന്തി നിൽക്കും ശംഭുതനയനെ ഞാൻ കാത്തിടുന്നേ. ശംഖുമോദകം നല്ല കൈകളിലേന്തി നിൽക്കും ശംഭുതനയനെ ഞാൻ കാത്തിടുന്നേ. ശംഭുതനയനെ ഞാൻ കുമ്പിടുന്നേ. സരസ്വതി പരിപാഹി പരാത്പര രൂപിണി മഞ്ജുള ഭാഷിണി മിഥിലമണി. സരസ്വതി പരിപാഹി പരാത്പര രൂപിണി മഞ്ജുള ഭാഷിണി മിഥിലമണി. കാത്തിരിപ്പു കണ്ണാ ഞാൻ നിൻ കാൽച്ചിലമ്പിൻ നാദം കേൾപ്പാൻ. കാർത്തി തീർക്കും ഹരിരൂപം പാർത്തു നെഞ്ചിൽ ചേർത്തു വയ്ക്കാൻ. കാത്തിരിപ്പു കണ്ണാ ഞാൻ നിൻ കാൽച്ചിലമ്പിൻ നാദം കേൾക്കാൻ. ആർത്തി തീർക്കും ഹരിരൂപം പാർത്തു നെഞ്ചിൽ ചേർത്തു വയ്ക്കാൻ. നീറി നീറി പുകയുമെൻ മാനസത്തിൽ നീർപകരാൻ നീ വരുന്ന വഴിയോളം നിറമിഴിയാൽ തേടിടുന്നു. നീറി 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 പുകയുമെൻ മാനസത്തിൽ നീർ പകരാൻ നീ വരുന്ന വഴിയോളം നിറമിഴിയാൽ തേടിടുന്നു. കാത്തിരിപ്പു കണ്ണാ ഞാൻ നിൻ കാൽച്ചിലമ്പിൻ നാദം കേൾക്കാൻ. മയമൂടി മറഞ്ഞോരൻ ചേതനയിൽ ആത്മബോധമാർഗദീപം തെളിക്കുവാൻ മാധവ വരിക ഇല്ലേ. മായ മൂടി മറഞ്ഞോരൻ ചേതനയിൽ ആത്മബോധമാർഗദീപം തെളിക്കുവാൻ മാധവ വരിക വാതഗേഹം വാഴും കരുണ വാരിധിയാം തമ്പുരാനെ വാദപീഡ നീക്കി എന്നണയും ഗുരുവായൂരപ്പ മുന്നിൽ കനിവുമാ എന്നണയും ഗുരുവായൂരപ്പ മുന്നിൽ കനിവുമാ പൊന്മുരളി പൊഴിക്കുന്ന സാന്ദ്രനാദ ഉമാ പൊന്മുരളി പൊഴിക്കുന്ന സാന്ദ്രനാദ ഉമാ കാത്തിരിപ്പു കണ്ണാ ഞാൻ നിൻ കാൽച്ചിലമ്പിൻ ചെമ്പട്ടുടുത്തു കെട്ടി ചിത്രച്ചിലമ്പണിഞ്ഞ ചന്തമോടെന്നുടയ ചാരവേ വന്നിടേണം. ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ ചിത്തേ നീ വന്നണയൂ ചന്ദ്രസമാനമുഖി. ചിത്തേ നീ വന്നണയൂ ചന്ദ്രസമാനമുഖി. സിന്ദൂരമണിഞ്ഞെത്തി രൗദ്രമാഭാവമോടെ പങ്കതൻ പ്രഭയുള്ള സാധികേ സർവേശ്വരി സൽകുലനാഥേ ഭദ്രേ രുദ്രസുധയാം ദേവി സാദരം ചൊല്ലിടുന്നേ സൽചരിതങ്ങളെല്ലാം സാദരം ചൊല്ലിടുന്നേ സൽചരിതങ്ങളെല്ലാം. നർത്തന പ്രിയ കാതിലിടുന്നവൾ ഭൂതങ്ങളോടും കൂടിയാടിക്കളിപ്പവൾ മാരാരി തിരുകണ്ണിലൂടെ പിറന്നവൾ മഹദേവനുലകന്റെ മലമേൽ ചെന്നുറപ്പവൾ.
ആനയെ പറ്റി പറഞ്ഞോളൂ മുത്തശ്ശി. ആനതാ അവിടെ എത്തി.
ആന വലിയ ഉയരൊന്നുമില്ല. എന്തായാലും നമുക്ക് കുഴപ്പമില്ല, അമ്മേന്റെ
ആന എന്തായാലും അമ്മയുടെ ഇല്ലത്തെത്തി
അതെ.
ഇല്ലത്തെത്തി.
അല്ലേ?
അപ്പൊ അങ്ങനെ കാണാനൊരു യോഗ ഉണ്ടായി.
വാഴക്കൂട്ടങ്ങളെ നടുക്ക്.
ആ.
നമ്മളേതായാലും ഇത്രയും
ആ പണ്ട് വേങ്ങര കൊണ്ടുവരലുണ്ട് ആനേനെ.
ഏ.
ആ
ആനയുടെ പേര് ഗോപാലൻ എന്നായിരുന്നു. പിന്നെ ആ മുത്തശ്ശൻ പിന്നെ ആനേനെ അടുത്ത് മാറില്ല.
അല്ല, ഇപ്പൊ മുത്തശ്ശ ഉണ്ടെങ്കില്, അതാ മുത്തശ്ശിയുടെ അച്ഛൻ ഉണ്ടെങ്കി ആനയെ അത്രയും ഇഷ്ടാ.
അവിടെ ഇനി ഇഷ്ടം പോലെ പട്ടുണ്ട്. അപ്പൊ തിന്നാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ചിന്നം പണിക്കില്ല, അതിലിപ്പൊ
ആ ആ ആ കുളിച്ചിട്ട് വരും.
കുളിച്ചിട്ട് വരും.
അവിടുന്ന് വന്ന് കെട്ടാറുണ്ട്. ആ ഞാവൽമരല്ലേ, അതിന്മേലാ കെട്ടിയിടാറ്.
ആ
അങ്ങനെ ഇപ്പൊ ഞങ്ങളൊക്കെ പോവും. ഞങ്ങൾ കൊട്ടത്തേങ്ങ കൊടുക്കാറുണ്ട്.
ആ
അങ്ങനെ അച്ഛൻ ഭയങ്കര ആനപ്രേമിയാണ്.
ആ ആ.
അപ്പൊ എന്തായാലും ഇപ്പൊ ഉണ്ടെങ്കി നല്ല.
അതെ.
ആ. അല്ല, വീഡിയോ. ആ, എന്നാ വെള്ളം തന്നോളൂ. വെച്ചോളൂ വെച്ചോളൂ.
മുത്തശ്ശി ഇത് അവിടെ എത്തിയപ്പോഴേക്കും. ഞാൻ മധുവേട്ടനോട് രസത്തിന്റെ റെസിപ്പി ചോദിക്കാൻ പോയതാ.
അപ്പൊ നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല തിരക്കാലമ്മ, എന്താ തിരക്കറിയോ?
ഭക്ഷണം കഴിച്ച് നല്ല തിരക്ക്, നല്ല തിരക്ക്. അപ്പൊ മഴ വന്നു.
അതെ,
അതെ.
അപ്പൊ മഴ ചാറല് കൊള്ളുക.
ചാറിലേ ഉണ്ടായുള്ളൂ, കൂടുതലൊന്നും ആരെയും ബുദ്ധിമുട്ടിച്ചില്ല.
ഇല്ല ഇല്ല.
ഒന്നാമത് കൃഷ്ണന്റെ പിറന്നാളല്ലേ, അപ്പൊ അതുകൊണ്ട്
അപ്പോൾ ഒരുവിധ ആൾക്കാർ തിരക്കൊക്കെ കഴിഞ്ഞു.
ആ
ഇനിയിപ്പോൾ ഒന്ന് രണ്ട് പേർ കൂടിയൊക്കെ ആൾക്കാരുണ്ടാവും. പിന്നെ അവിടെയും ഇവിടെയൊക്കെ പോയിരുന്ന് കഴിക്കാലോ വേണ്ടവർക്ക്.
അതെ.
നല്ല തിരക്കുണ്ടെന്ന്.
പിന്നെ വൈകുന്നേരം ശോഭയാത്രയൊക്കെ ഉണ്ട്.
അപ്പോൾ ഇനി വൈകുന്നേരം ശോഭയാത്ര, ഉറിയടി അതൊക്കെ കാണാം.
അതെ, അത് നമുക്ക് ഷോർട്സ് ആയിട്ട് ഇടാം.
ആ ഷോർട്സ് ആയിട്ട് ഇടാം.
എന്താ ഷോർട്സ് ഇടുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ?
Bye bye.
Bye.
Happy birthday Kannan.
Ambadikannan.
അതെ.
അമ്പാടിക്കണ്ണൻ.
ആ.
ആ വരൂ.